സംഘപരിവാർ തലച്ചോറിൽ നിന്ന് ജന്മം കൊണ്ട വിഷലിപ്തമായ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാ തരത്തിലും അത് ഉറപ്പിക്കുമെന്നും അതിനാണ് സുപ്രീം കോടതിയിലെ ഒറിജിനൽ സ്യൂട്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. CAA ഭരണഘടനാ വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവും ജനവിരുദ്ധ വർഗീയ അജണ്ടയുമാണ്. നിയമം India എന്ന ആശയത്തിനെതിരാണെന്നും മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംഘപരിവാർ മനസ്സിൽ നിന്നാണ് ഈ നിയമം വരുന്നത്. മൗലികാവകാശം ഹനിക്കുന്ന ഒരു നിയമവും സർക്കാരുകൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ നിയമവിരുദ്ധമാക്കുകയാണ് കേന്ദ്ര ലക്ഷ്യം. CAA, NPR എന്നിവ കേരളത്തിൽ നടപ്പാക്കില്ല. CAA റദ്ദാക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് കേരള നിയമസഭയാണ്. യോജിച്ച പ്രക്ഷോഭങ്ങൾക്ക് പ്രതിപക്ഷം തയ്യാറായില്ല. CAA വിഷയത്തിൽ പാർലമെന്റിൽ ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തിയത് AM ആരിഫാണ്. കോൺഗ്രസുകാർ മൗനം പാലിച്ച് മൂലക്കിരുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വ നിയമത്തിനെതിരായ സമരത്തിൽ കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ എവിടെയുമില്ലായിരുന്നു. കോൺഗ്രസ് പാർട്ടി ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി വിഷയം അറിഞ്ഞതായി ഭാവിച്ചില്ല. നിയമം നേരത്തെ നടപ്പാക്കിക്കൂടെ എന്നാണ് KC Venugopal ചോദിച്ചത്. കോൺഗ്രസ് വിശ്വസിക്കാൻ കൊള്ളാത്ത പാർട്ടിയാണെന്ന് തെളിയിക്കുന്നു. അവരുടേത് കാപട്യ നിലപാടാണ്. 2025-ൽ കടുത്ത വർഗീയതയാണ് RSS agenda. അതിലേക്കുള്ള പാലമാണ് CAA. അതിനെതിരായ പോരാട്ടത്തിൽ LDFനെ വിശ്വസിക്കാം. ആ പോരാട്ടത്തിന് LDFും സംസ്ഥാന സർക്കാരും മുൻപന്തിയിലുണ്ടാകുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേസുകൾ പിൻവലിക്കാത്തത് പ്രചരണ വിഷയമാക്കി ഉയർത്തുന്നുണ്ട്. കേസുകൾ പിൻവലിക്കുമെന്നുള്ളത് നേരത്തെയെടുത്ത നിലപാടാണ്. 835 കേസുകളിൽ 629 കേസുകൾ പിൻവലിച്ചു. അന്വേഷണത്തിലുള്ളത് ഒരു കേസ് മാത്രമാണ്. കേസ് പിൻവലിക്കാൻ ബന്ധപ്പെട്ടവർ അപേക്ഷ നൽകണം. അപേക്ഷ നൽകാത്തതും ഗുരുതര സ്വഭാവത്തിലുള്ളതുമായ കേസുകളാണ് പിൻവലിക്കാതെയുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.